എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലബാരി നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നാല് മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. മൂന്ന് കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് നിലവിൽ അറുപത്തിമൂന്ന് ദിവസമായ ഇപ്പോൾ നിലവിൽ കൺഫേം ചെനയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാൽ കറവയും ഉണ്ടായിരുന്നു. നിലവിൽ വീട്ടാവശ്യങ്ങൾക്കുള്ള പാലുണ്ട്. ഇപ്പോൾ ചെനയായതിൻ്റെ ശേഷം പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്, കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വെള്ളയും ആ തലയിൽ കറുപ്പുള്ളതാണ് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അടിപൊളി ആടും നല്ല ഉഷാറായിട്ടുള്ള രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു അടിപൊളി പാലാട് വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ കാലത്ത് രണ്ട് ഗ്ലാസ് പാല് കറവുണ്ട് ഒരു നേരം മാത്രം. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ക്വാളിറ്റിയുള്ള ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു പെടക്കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയെ ഒരു പർപ്പസാരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടുമില്ല.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കാക്കൂർ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ഒരു ലിറ്റർ പാല് കറവുണ്ടായിരുന്നു, ഈടൊക്കെ ആയിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ഇതിൻ്റെ കാമ്പിന് ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒരു മലബാരി പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയും അതുമുണ്ട്. കുട്ടികൾക്ക് ഒരാഴ്ച വീതം പ്രായമായിട്ടുണ്ട്. ഇതാണ് കുട്ടികൾ, രണ്ട് അടിപൊളി രണ്ട് പടക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്വാളിറ്റിയുള്ള രണ്ട് കരോളി ക്രോസ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ച് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല പാലൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ആറ് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലര മാസം പ്രായമുള്ള ഒരു ജമുനാപ്പേരി ക്രോസിലൊരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി മുന്നൂറ് രൂപ. പതിനായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഒൻപത് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. എല്ലാം ഒരേ മേനിയിലുള്ള പോത്തും കുട്ടന്മാരാണ്.
നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒൻപതെണ്ണം. ഇതിൻ്റെ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മേനി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബന്നൂർ ആടുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു മെയിൽ, ഒരു ഫീമെയിൽ, ഒരു മെയിൽ, ഫീമെയിൽ അങ്ങനെ കൊടുക്കുള്ളൂ കേട്ടോ. അഥവാ ഒരു പെയറായിട്ടേ കൊടുക്കുള്ളൂ. ഏഴ് മാസം വീതം പ്രായമായിട്ടുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒരു ജോഡിക്ക് ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ബി പി അങ്ങാടി. ഈ ആട്ടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളം വള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഏകദേശം ഒരു ഏഴ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഈ പെടക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള ഒന്നര മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അമ്മയാടിനെ അഴിച്ചു വിട്ട് വളർത്താനും അനുയോജ്യമായ ആടാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിന് ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച മോഴ പശു, ചിന്താമണി മോഴ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇന്നലെ പശു പ്രസവിച്ചതാണ്. കുട്ടി നല്ല എച്ച് എഫിൽ വരുന്ന ഒരു കാളക്കുട്ടിയാണ്. ഏകദേശം കഴിഞ്ഞ കറവിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ലിറ്റർ വരെ പാല് കറന്നു എന്ന് പറഞ്ഞ് നമുക്ക് തന്നെ ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. കറുത്ത കുളമ്പാണ് വരുന്ന പശുവിന്, വെള്ള കുളമ്പ് പശുവല്ല, കറുത്ത കുളമ്പിൽ വരുന്ന കറുത്ത കാമ്പിൽ വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഹെവി സൈസ് പശുവാണ്. ഏകദേശം ഈ പശു നമ്മൾ വീഡിയോ എടുക്കുന്നത് കറവ പ്രസവിച്ച് കറവ കഴിഞ്ഞിട്ടാണ്. ഏകദേശം നമ്മളൊരു മഞ്ഞപ്പാല് ഒരു എട്ട് ലിറ്ററോളം പാല് കറന്നതിന് ശേഷമുള്ള അകിടാണ് ഇത്. തീർത്തും പാല് നമ്മൾ കറന്നെടുത്തില്ല. ഈ വീഡിയോ എടുക്കാൻ സമയത്ത് ഒരു എട്ട് ലിറ്ററോളം മഞ്ഞപ്പാല് മാത്രമേ കറന്നെടുത്തുള്ളൂ. നാല് കാമ്പിൽ നിന്നും ഫുൾ തീർത്ത് കറന്നിട്ടില്ല.
അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ട് കോൺടാക്റ്റ് ഒക്കെ. ഏകദേശം നമുക്ക് രണ്ട് നേരം കൂടി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന, അതൊരു ക്രോസ് ബ്രീഡാണ്. എച്ച് എഫിൽ ക്രോസ് വരുന്ന ചിന്താമണി പശുവാണ്. പ്യൂർ എച്ച് എഫ് വരുന്നതല്ല, ഇത് ക്രോസാണ്. അതായത് കാലാവസ്ഥയായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവാണ് പശുവിന്. കാര്യം ഇതൊരു ജേഴ്സി ക്രോസ് കൂടെ പശുവിൽ മിക്സായി വരുന്നുണ്ട് എച്ച് എഫിൽ തന്നെ. അതുകൊണ്ട് പശു നല്ല തീറ്റയും കൂടിയാണ്. കറക്കാനൊന്നും യാതൊരു യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല സ്വഭാവത്തിൽ വരുന്ന ഹെവി സൈസ് പശു, ഫാമുകാർക്കായിരുന്നാലും വീട്ടുകാർക്കായിരുന്നാലും പറ്റിയൊരു പശുവാണ്. ക്വാളിറ്റിയിൽ വരുന്ന ഹെവി പശുവാണ്. നാല് കാമ്പിനും നല്ല അകലമുണ്ട്, ഒരുപോലത്തെയാണ്. കറുത്ത കാമ്പാണ് വരുന്നത്. തീറ്റയ്ക്കും കൊടുക്കുന്നൊരു കുഴപ്പമില്ല. ക്വാളിറ്റിയായിട്ട് വരുന്ന പശുവാണ്. ആവശ്യക്കാരൻ
രണ്ട് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു അഞ്ച് മാസം മുതൽ ആറ് മാസത്തിനുള്ളിൽ പ്രായമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. നല്ല അടിപൊളി ഒരു പശു. കൃഷ്ണഗിരിയിൽ നിന്നും കൊണ്ടുവന്ന പശുവാണ്. കൃഷ്ണഗിരി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതല്ല, വീടുകളിൽ പോയി നേരിട്ട് വാങ്ങിക്കുന്നതാണ്. ഇത് ഇന്നലെ കറന്ന കുട്ടി കുടിച്ചതിൻ്റെ ശേഷമുള്ള ഒരളവ് എന്ന് വെച്ചാൽ പത്ത് ലിറ്റർ ആയിരുന്നു. ഇന്ന് കാലത്ത് ഒരു ഏഴര ലിറ്റർ എട്ട് ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കറവുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനെല്ലാം അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി, നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടിയാട്ടോ.
നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളവും പുള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി അടിപൊളി കുട്ടി. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ല പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. പുതിയ ലോഡ് വന്നാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഏകദേശം ഇരുപത്തഞ്ചോളം പോത്തുംകുട്ടി പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പത്തി രണ്ടായിരം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് മനമ മനമക്കടവ് കാക്കനാട്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു എരുമ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി എരുമയാണ്. നിലവിൽ ചെനയോ പാല് കറവയോ ഇല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂർ. ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ചെന കൺഫേം അല്ല. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരു പെണ്ണാട്ടിൻകുട്ടി. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എഴുപത്തിരണ്ട് ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി കോട്ട കരോളി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞു വരുന്നുമുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാമുള്ള കറന്നെടുക്കാനുള്ള പാലുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഈ ഒരു പാരസ്റ്റോക്ക് ക്വാളിറ്റി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റിലുമുള്ള ഒരു കാള. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്.
ഈ കാളയുടെ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം. അനുജമായ ഒരു കാങ്കയം മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു കുട്ടി. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. വളർത്താൻ പറ്റിയ ഒരു നാല് അഞ്ച് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. അഞ്ചെണ്ണം നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ചന്തയിൽ വന്ന് മിനിയാന്ന് കൊണ്ടുവന്നതാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. എല്ലാം വില എല്ലാം ഒരേ വില കേട്ടോ. മിനിയാന്ന് വെറുതെ പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇരുപത്തി ഒന്നായിരം രൂപേൻ്റെ അത് ഒരു നാലെണ്ണം ഉണ്ടായിരുന്നു. അത് നാലും കച്ചവടമായിട്ടുണ്ട്. അതിൻ്റെ ശേഷം വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വലുതാണ്. ഇതിന് ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. മേനി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഒരു മൂന്ന് വയസ്സ് പ്രായമായിട്ടുണ്ട്. രണ്ട് കിൻഡൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊളപ്പുറം. നല്ലൊരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കുട്ടി, നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നെല്ലിക്കുഴി, എറണാകുളം ജില്ലയിലെ നെല്ലിക്കുഴി. വളർത്താനുയോജ്യമായ മൂന്ന് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടന്മാർ. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. ഒരെണ്ണത്തിന് മുപ്പത്തി ഒന്നായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാടൻ മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വിവിധ ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാം പൂവൻ കോഴികളാണ്. ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. മൊത്തം അൻപത് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഓരോന്നിനും ആവറേജ് നാനൂറ് ഗ്രാം വീതം തൂക്കം വരുന്നുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പീസിന് നൂറ് രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള വിവിധ ഇനത്തിൽപ്പെട്ട മിക്സഡ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യാലയം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു രണ്ട് ഇണ്ടിൻ്റെ മുകളിലേക്കുള്ളൊരു പോത്ത്, നല്ലൊരു അടിപൊളി പോത്ത്. ഇത് മോഡിഫിക്കേഷൻ ചെയ്യാമെന്ന് അറിയില്ല കേട്ടോ. നല്ലൊരു പോത്ത് വിൽക്കാണ്ട് രണ്ടിൻ്റെ മുകളിലേക്ക് മീറ്റ് കിട്ടും. നല്ല അടിപൊളി പോത്താണ്. നിങ്ങളുടെ കണ്ടൊന്നും കാര്യമില്ല, നോക്കിയിട്ട് കാര്യമില്ല. ആവശ്യക്കാർ ബന്ധപ്പെടാം. സ്ഥലം ഫാറൂഖ് കോളേജ് പരുത്തിപ്പാറ. ഇതൊക്കെ ചിലതിങ്ങനെ കൊടുന്നാണ് എൻ്റെ പേരാണ്. നോക്കാറ് നിൽക്കാറൊന്നുമില്ല, നല്ല വളർത്താൻ പറ്റും, പെരും പോത്താക്കാം. ആവശ്യക്കാർ വിളിക്കാം. വില ചോദിക്കുന്നത് എഴുപത്തഞ്ച് റുപ്യ. ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. അതാണ് നമ്മളെ കച്ചവട രീതി. പോത്ത് ഇങ്ങനെ കാണുമ്പോൾ വരുന്നില്ല കേട്ടോ.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഫാറൂഖ് കോളേജിനടുത്ത് പരുത്തിപ്പാറ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കാളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.